എല്ലാവർക്കും നമസ്കാരം. L B Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന പത്താം ക്ലാസ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ബാച്ചിലേക്കുള്ള പത്താം class plus two commerce humanity science ബാച്ചുകളിലേക്കുള്ള admissions L B Academy online class തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു നമ്മുടെ L B Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ബാച്ചും നമ്മുടെ L B Academy online ക്ലാസ്സിൽ അവൈലബിൾ ആണ്. സോ ഏതെങ്കിലുമൊക്കെ വിഷയത്തിന്റെ ട്യൂഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിവരങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അക്കാദമിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ആറാം തീയതി നടത്തപ്പെടേണ്ട കുറച്ച് വിഷയങ്ങൾ, അതായത് ചുരുക്കം ചില വിഷയങ്ങൾ പരീക്ഷകൾ മാറ്റിയിട്ടുണ്ട്. ആ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ടിന് നടത്തപ്പെടും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, വീണ്ടും നമ്മൾ അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ? അപ്പൊ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മിസ്സി ഇനി പുതിയ, അതായത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ടിന് നടത്തപ്പെടേണ്ട പരീക്ഷകളുടെ പുതിയ ഹാൾ ടിക്കറ്റ് എങ്ങാനും വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതിനുള്ളൊരു ആൻസർ ആണ് ഇന്നിപ്പോ നമുക്ക് അറിയാം നമ്മുടെ ഹാൾ ടിക്കറ്റ് പുതിയത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ആറാം തീയതി നടത്തപ്പെടേണ്ട പരീക്ഷകൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഹാൾ ടിക്കറ്റ് ആണ് ഇപ്പോൾ N O S publish ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് ഈ ഹിസ്റ്ററി ആയാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിസിക്സ് ആയാലും പിന്നെ പത്താം ക്ലാസ്സിന്റെ painting, environmental science, library and information science, ഇങ്ങനെയുള്ള പരീക്ഷകൾ അല്ലെങ്കിൽ ഈ വിഷയങ്ങളുടെ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളും എന്ത് ചെയ്യണം, നിങ്ങളുടെ പുതിയ ഹാൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ പുതിയ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ എന്ത് ചെയ്യണം, പുതിയ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു കാര്യമാണ്, മിസ്സേ പഴയ ഹാൾ ടിക്കറ്റ് ആണോ പുതിയ ഹാൾ ടിക്കറ്റ് ആണോ എന്നുള്ളത്. അപ്പൊ പുതിയ ഹാൾ ടിക്കറ്റ് ആണ്. പുതിയ ഹാൾ ടിക്കറ്റുമായിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ടിന് നടത്തപ്പെടേണ്ട പരീക്ഷകൾ എഴുതാനായിട്ട് പോകേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പുതിയ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് കയ്യിൽ വെച്ചേക്കാം. ആ പുതിയ ഹാൾ ടിക്കറ്റുമായിട്ട് വേണം നമ്മൾ ഡിസംബർ രണ്ടിന് നടക്കേണ്ട പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡിസംബർ രണ്ടാം തീയതി നടത്തപ്പെടേണ്ട പരീക്ഷ എഴുതാനായിട്ട് നിങ്ങൾ പോകേണ്ടത്. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു വിവരം എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പുതിയ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് സേവ് ചെയ്ത് വെച്ചേക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ നാളെ തന്നെ അത് പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ വെക്കുക. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അവസാന നിമിഷത്തേക്ക് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.